കുട്ടികളിൽ പഠന സംബന്ധമായിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ടും അവരുടെ ബിഹേവിയറിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ നമ്മൾ മുന്നേ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ട്രെയിൻ ചെയ്യണം, എങ്ങനെ നമുക്കത് മനസ്സിലാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ കുട്ടികളിൽ കാണപ്പെടുന്ന വേറൊരു ബുദ്ധിമുട്ടാണ് സോഷ്യൽ വിഡ്രോവൽ എന്നുള്ളത്. കൂടുതലായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹലോ, എൻ്റെ പേര് ഹിബ, ഞാൻ Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. സോഷ്യൽ വിഡ്രോവൽ എന്ന് പറയുന്നത് സൊസൈറ്റിയിൽ നിന്നും അല്ലെങ്കിൽ ഒരു സോഷ്യൽ സർക്കിളിൽ നിന്നും ആൾ ഒറ്റപ്പെട്ട് മാറി നിൽക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. അത് സ്കൂളിലായിക്കോട്ടെ അല്ലെങ്കിൽ വീട്ടിലായിക്കോട്ടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിൽ പോലും ആ ഒരു സറൗണ്ടിങ്സിൽ മിങ്കിൾ ചെയ്യാൻ ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഒരു കുട്ടീനെ സംബന്ധിച്ച് പല കാരണം കൊണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് ആൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. സ്കൂളിലാണെങ്കിൽ ചിലപ്പം കുട്ടികൾക്ക് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന ബുള്ളിങ് കാരണമായിട്ടോ അല്ലെങ്കിൽ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കമ്പാരിസൺ ഭാഗമായിട്ടോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ കാരണമായിട്ടോ ഒക്കെ ഈ ഒരു സർക്കിളിൽ കുട്ടിക്ക് അഡാപ്റ്റ് ചെയ്ത് പോകാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അത് കാരണമായിട്ട് കുട്ടി ആ ഒരു സർക്കിളിൽ നിന്നും ഉൾവലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വീട്ടിൽ നിന്നാണെങ്കിലും ഇത്തരത്തിലുള്ള കമ്പാരിസൺസ് കാരണമായിട്ട് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ കാരണമായിട്ട് കുട്ടി കുറച്ചും കൂടെ ഒതുങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഭാവിയിൽ കുട്ടീനെ നല്ല രീതിയിൽ ബാധിക്കാനും ചാൻസ് ഉണ്ട്. ഇത്തരം രീതിയിൽ ഉൾവലിവുകൾ പിന്നീട് കുട്ടീനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാനോ അല്ലെ സോഷ്യൽ സർക്കിളിലേക്ക് ഇറങ്ങി ചെല്ലാനോ പറ്റാത്ത രീതിയിലേക്ക് മാറ്റാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ ഓരോ സ്കൂളുകൾ എടുത്തു നോക്കിയാലും അവിടെ ഏതെങ്കിലും ചില കുട്ടികളെങ്കിലും ഉണ്ടായിരിക്കും കുറച്ച് മിങ്കിളാവാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവർക്ക് ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കളിക്കാൻ പോവുകയാണെങ്കിൽ പോലും ആ കുട്ടികളുടെ മറ്റു കുട്ടികളുടെ കൂടെ കളിക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ക്ലാസ്സിൽ നിന്ന് എന്തെങ്കിലും ഗ്രൂപ്പാക്കിയാൽ ആ ഗ്രൂപ്പിൽ മിങ്കിൾ ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ അഡാപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒക്കെ വരുന്നിട്ട് എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനായിരിക്കും ആ കുട്ടി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുക. ചിലപ്പം അവരുടെ ആഗ്രഹം കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ടോ ആയിരിക്കാം. ചില ആൾക്കാരുടെ പേഴ്സണാലിറ്റി ട്രേറ്റ് വെച്ചിട്ട് അവർക്ക് കുറച്ചും കൂടി ഉള്ളിൽ ഒതുങ്ങിയിരിക്കാൻ, അല്ലാതെ ഇൻട്രാക്ട് ചെയ്യാതെ മറ്റുള്ളവരെ ഫേസ് ചെയ്യാതെ ഒതുങ്ങിയിരിക്കാനായിരിക്കും ഇഷ്ടമുണ്ടായിരിക്കുക. ഇതല്ലാതെ മറ്റു പല കാരണം കൊണ്ടും ഇങ്ങനെ ഒറ്റയ്ക്കായി പോകുന്ന പല ആൾക്കാരും ഉണ്ട്. ഈ സ്കൂളിൽ നിന്ന് കുട്ടികൾ തമാശക്കായിട്ട് കളിയാക്കലുകൾ ചിലപ്പം മറ്റൊരു കുട്ടീനെ അത് നല്ല രീതിയിൽ ഹാം ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മുടെ ക്ലിനിക്കിൽ തന്നെ ഈ അടുത്തൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ഫേഷ്യൽ സ്ട്രക്ചർ വെച്ചിട്ട് കളിയാക്കി ആ കുട്ടിക്ക് ആ ഒരു കളിയാക്കൽ കാരണം സ്കൂളിൽ പോവാനോ അത് ആലോചിച്ചിട്ട് ആ കുട്ടിക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനോ ഉറങ്ങാനോ പോലും പറ്റാത്ത രീതിയിലുള്ള മെൻ്റൽ ഡിസ്ട്രെസ് വന്നിട്ട് ഈ ഒരു കുട്ടീനെ സംബന്ധിച്ച് ഈ ഒരു ബുള്ളിങ് കാരണമായിട്ട് ആൾക്ക് സോഷ്യൽ സറൗണ്ടിങ്സിൽ ഇറങ്ങി ചെല്ലാനുള്ളൊരു കോൺഫിഡൻസിനെ വരെ ബാധിച്ചിട്ടുണ്ട്. ഇത്തരം കോൺഫിഡൻസ് കുറവ് കൊണ്ടോ അല്ലെ ഷൈനസ് കൊണ്ടോ സറൗണ്ടിങ്സിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരും ഉണ്ട്. ന്യൂക്ലിയർ ഫാമിലിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് പാരൻസ് ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ കുട്ടി വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. പാരൻസ് ജോലി കഴിഞ്ഞ് വന്നാലും അവർ അവരുടെ ലൈഫിൽ ബിസി ആയിരിക്കും. വർക്ക് പ്രഷർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നാളത്തേക്കുള്ള വർക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരിക്കും, വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരിക്കും. ഇങ്ങനെ ആ കുട്ടി ഒരു ഒറ്റക്കായി ഒതുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇത് കാരണമായിട്ട് കുട്ടി ഇത് ശീലിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തും കുട്ടിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അങ്ങനെ കുട്ടി ഉള്ളിലേക്ക് ഒതുങ്ങി ഒതുങ്ങി മാറി മറ്റൊരു വീട്ടിൽ നിന്നിരിക്കുന്ന പോലെ തന്നെ വേറെ ആരോടും ഇൻട്രാക്ട് ചെയ്യാതെ ഒതുങ്ങി മാറാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇത് കുട്ടിയുടെ ഫ്യൂച്ചറിനെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. കുട്ടിയുടെ പ്രൊഡക്ടിവിറ്റി പുറത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയും ആ കുട്ടിയുടെ സ്കില്ലിനെ ഒക്കെ അത് ബാധിക്കുന്ന രീതിയിലേക്ക് മാറും. സ്റ്റേജ് ഫിയർ പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ ആ കുട്ടിക്ക് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. മൊബൈൽ ഫോണിൻ്റെ ഓവറായിട്ടുള്ള യൂസും ഈ ഒരു കുട്ടികളെ സോഷ്യൽ വിഡ്രോവലിലേക്ക് എത്തിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. എക്സസീവായിട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ഒരാൾക്ക് സോഷ്യലി ഇറങ്ങിച്ചെല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ആളുടെ വേൾഡ് എന്ന് പറയുന്നത് ഈ ഒരു ഗാഡ്ജറ്റ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ കുട്ടികൾ കൂടുതലായിട്ട് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരും സോഷ്യൽ വിഡ്രോവൽ കാണിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ പാരൻസ് അത് ഐഡൻറ്റിഫൈ ചെയ്യുകയാണ് എങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള ചേഞ്ചസ് വരുത്തിക്കൊണ്ട് നമുക്ക് അവരെ നല്ല രീതിയിൽ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു സോഷ്യലി ഇറങ്ങാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ് എങ്കിൽ ആ കുട്ടീനെ ചെറിയൊരു ഇവൻറ്റിൽ കൊണ്ടുപോവുക, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ ഗ്രാജ്വലി ആ കുട്ടിയുടെ പേടീനെ അല്ലെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടിനെ നമുക്ക് ഓവർകം ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഈ സോഷ്യൽ വിഡ്രോവൽ കാരണമായിട്ട് ആ കുട്ടിയുടെ സ്കൂൾ ലൈഫിലും അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലും വർക്ക് ലൈഫിലും ഒക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ടുള്ള കുട്ടിയാണ് എങ്കിൽ നമ്മളത് തിരിച്ചറിഞ്ഞ് ആ കുട്ടിയുടെ ബുദ്ധിമുട്ട് തിരിച്ചറിഞ്ഞ് ആ കുട്ടിക്ക് വേണ്ട ഹെൽപ്പ് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അവരെ നല്ല രീതിയിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതേപോലെ രണ്ടോ അതിലധികവും കുട്ടികളുള്ള വീടുകളിൽ കാണപ്പെടുന്ന വേറൊരു ബുദ്ധിമുട്ടാണ് സിബ്ലിംഗ് റൈവൽറി എന്ന് പറയുന്നത്. ജലസി എന്നും നമുക്ക് പറയാം. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അസൂയപ്പെടുന്ന ഒരു അവസ്ഥയാണ്. ഇളയ കുട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്ത കുട്ടിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മൂത്ത കുട്ടീനോട് കുറച്ചും കൂടി കെയർ കാണിക്കുന്ന സമയത്ത് ഇളയ കുട്ടിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഇങ്ങനെ അവർ തമ്മിൽ ഭയങ്കര കോൺഫ്ലിക്റ്റിന് അതൊരു കാരണമാവാറുണ്ട്. ഇളയ കുട്ടിക്ക് പാരൻസ് ഒരു കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ മൂത്ത കുട്ടിയുടെ മനസ്സിലേക്ക് അത് കാണുന്നത് എനിക്കൊന്നും തരുന്നില്ലല്ലോ, എന്നെ ഒന്നും ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ, എനിക്ക് കിട്ടേണ്ട പരിഗണനയൊന്നും കിട്ടുന്നില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള തോട്ട് അവരുടെ മൈൻഡിലേക്ക് പോവുകയും അത് ഈ ഒരു ഇളയ കുട്ടിയോടുള്ള ജലസി ആയിട്ട് കാണാനും വളരെ ചാൻസ് കൂടുതലാണ്. പാരൻസ് ചില സമയത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ആലോചിക്കുന്ന പോലും ഉണ്ടാവില്ല. പക്ഷേ അവരിൽ ഒരുപാട് ബിഹേവിയറൽ ഇഷ്യൂസ് കാണപ്പെടാനും വളരെ ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ വരുന്നുണ്ട് എങ്കിൽ പാരൻസ് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കുട്ടികളെ തമ്മിൽ കമ്പയർ ചെയ്യാതിരിക്കുക. ഓരോ കുട്ടിക്കും അവരുടേതായിട്ടുള്ള പേഴ്സണാലിറ്റീസ് ഉണ്ടാവും, അവരുടേതായിട്ടുള്ള ക്വാളിറ്റീസ് ഉണ്ടാവും.
അതൊക്കെ റെസ്പെക്റ്റ് ചെയ്യുക. നമ്മൾ ഒരാളുടെ ക്വാളിറ്റി വെച്ചിട്ട് വേറൊരാളെ കമ്പയർ ചെയ്യാതിരിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈക്വലി ചെയ്തു കൊടുക്കുക. രണ്ടാൾ തമ്മിൽ ഒരു കമ്പാരിസൺ ഇല്ലാതെ കാണാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിനെ തടയാൻ പറ്റുന്നതാണ്. ഇങ്ങനെ സിബ്ലിംഗ് റൈവലറി കാരണമായിട്ട് ഒരുപാട് കുട്ടികൾ അഗ്രസീവ് ബിഹേവിയറൊക്കെ കാണിക്കാറുണ്ട്. ഇതിന് കാരണമായിട്ട് വരുന്നത് ഈ സിബ്ലിങ്സ് തമ്മിലുള്ളൊരു ജലസി മാത്രമാണ്. അവരുടെ ഉള്ളിലുണ്ടാവുന്ന നെഗറ്റീവ് തോട്ട്സ് അവർ എക്സ്പ്രസ് ചെയ്യുന്ന രീതി ചിലപ്പം വേറെ ആയിരിക്കും. അത് ചിലപ്പം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരെ ആവും. അതുകൊണ്ട് തന്നെ ഇത്തരം രീതിയിലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഓൾറെഡി not ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ കുട്ടികളിൽ കാണാറുണ്ട്. കുട്ടികളിൽ ഉണ്ടാവുന്ന ഇത്തരം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ പെട്ടെന്ന് നോട്ട് ഡൗൺ ചെയ്യും. അതിനനുസരിച്ചുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിന് നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.